Welcome dears. അപ്പോൾ ഇന്ന് വീഡിയോയിൽ വരുന്നത് കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ്. ഫസ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നത്, 38 ബോട്ടം, 220ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. അതിൻ്റെ മോഡലിൻ്റെ പിക്ചറിൽ വരുമ്പോൾ കളറിൽ ചേഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും കളറിൽ മോഡൽ പിക്ചേഴ്സ് കാണിച്ചിരിക്കുന്ന കളറിൽ നിന്നും ചേഞ്ചാണ് ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ഇതാണ് ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ഒരു പർപ്പിൾ ഷെയ്ഡാണ് ആക്ച്വൽ ഷെയ്ഡ് വരുമ്പോൾ വരുന്നത്. ഇതാണ് ആക്ച്വൽ ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. 869 ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഇതിൻ്റെയും ഷെയ്ഡിൽ ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. പ്രീമിയം സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഒരു വി നെക്കും പൊട്ട്ലി ബട്ടൺ വർക്കുമാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ആയിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. 869 ആണ്. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് വരുന്നതും ഒരു പ്രീമിയം സ്ലബ് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈനിങ്ങിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഫ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത് കുറച്ച് മുകളിലോട്ട് കയറിയിട്ടാണ്. ആദ്യത്തെ ഇതിൻ്റെ കാണിച്ചതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റാണ്. അതുപോലെ നെക്ക് ഡിസൈനിങ് വ്യത്യാസമുണ്ട്. നെക്ക് ഒരു വി കട്ടും നെക്കിൽ വരുന്നുണ്ട്. റൗണ്ട് നെക്കിൽ മിഡിലായിട്ടൊരു വി കട്ടും കൂടെ വരുന്നുണ്ട്. പൊള്ളി ബട്ടൺ വർക്കും അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ഗ്യാതറിങ്സും കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 869 ആണ് ഒരു പ്രൈസ് വരുന്നത്. ഒരു സെമി പലാസോയിലാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. നല്ല ലൂസൊക്കെ കിട്ടുന്ന ബോട്ടമാണ് വരുന്നത്, സ്ട്രെയിറ്റ് ബോട്ടമല്ല. 869 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ കളറ് സെയിം കളറ് തന്നെയാണ് മോഡൽ പിക്ചറിലും ആക്ച്വൽ പിക്ചറിലും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ബ്ലാക്കും റെഡും രണ്ട് കളേഴ്സിലാണ്. അൻഗ്രഹ പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ്. അനുഗ്രഹ പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ ഡോറീസും ലെത്കാൻസും വരുന്നുണ്ട്. ഇത് അജറക് പ്രിൻറ്റിലാണ് വരുന്നത്. കോട്ടൺ ഹാൻഡ് ബ്ലോക്കിലാണ്, ഹാൻഡ് ബ്ലോക്ക് അജറക് പ്രിൻ്റാണ് വരുന്നത്. നാച്ചുറൽ ഡൈയുമാണ് വരുന്നത്. ഇത് ഡൈ ചെയ്തിട്ടുള്ളത്, അതായത് ഇതിൻ്റെ കളറിങ് വരുന്നത് നാച്ചുറലായിട്ട് കളറിങ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല ലെങ്ത്തും ഒക്കെ വരുന്ന ഒരു കളക്ഷനാണത്. 49 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ബോട്ടവും 220ആണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് കളേഴ്സാണ് വരുന്നത്. അത് ബ്ലാക്കും ഗ്രീനും, ഗ്രീനിൻ്റെ മെഹന്തി ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. 899 ആണ് പ്രൈസ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ യോക്കിൽ വരുമ്പോൾ ഒരു പിൻടക്ക് വർക്കും അതുപോലെ ഒരു ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. പിൻടക്ക് ഡിസൈനാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോഡ് സെറ്റുകളുടെ കളക്ഷനാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 44 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം, പലാസോ ബോട്ടമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 680 ആണ് പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൽ കൊടുത്തിട്ടുള്ള പ്രൈസ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഇത് വരുമ്പോൾ അജറക് പ്രിൻറ്റിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 44 വരെ സൈസസ് ആണ് വരുന്നത്. 680 ആണ് പ്രൈസ്. അതിൻ്റെ കളർ വേരിയൻസും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ മുകളിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ within 4 to 7 working days ആണ് ഡെലിവറി ടൈം വരുന്നത്. ഇതിൻ്റെ ഈ കോഡ് സെറ്റ്സിൻ്റെ എല്ലാം ആക്ച്വൽ ഷെയ്ഡുകളാണ് വരുന്നത്. മോഡൽ വെയർ ചെയ്തിരിക്കുന്ന പിക്ചറിൽ കാണുന്ന ആ സെയിം കളർ തന്നെയാണ്. കളറിൽ ചേഞ്ച് ഇല്ല. സെയിം കളറിലുള്ള പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. അപ്പം ചിലപ്പോഴൊക്കെ ഇതിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ചില കളേഴ്സൊന്നും ഒറിജിനൽ ഷെയ്ഡ് കിട്ടാറില്ല. അതുകൊണ്ടാണ് അങ്ങനെ എന്തെങ്കിലും കളറിൽ മാറ്റമുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യാറുണ്ട്. കളറിൽ എല്ലാത്തിൻ്റെയും തന്നെ കളറിൽ ചേഞ്ച് ഉള്ളതിൻ്റെ ആണെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ ഫോട്ടോസ് മോഡലിൻ്റെ കൂടാതെ സെപ്പറേറ്റ് ഫോട്ടോസ് കൊടുക്കാറുണ്ട്. അതിൽ സെപ്പറേറ്റ് ഫോട്ടോസിൽ കൊടുത്തിട്ടുള്ളതാണ് ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് ഫോട്ടോസ് കൊടുത്തിട്ടില്ല, കാരണം ഇത് ഒറിജിനൽ ഷെയ്ഡ് തന്നെയാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ കോട്ടണാണ് മെറ്റീരിയൽ. 45 inch top length വരുന്നുണ്ട്. 38 ആണ് ബോട്ടം വരുന്നത്. 44, 45 ഒക്കെയാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 210 ദുപ്പട്ട. 38 മുതൽ 44, 6 വരെ സൈസസ് അവൈലബിൾ ആണ്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ യോക്കിലൊക്കെ നല്ലൊരു ഇത് സീക്വൻസ് വർക്കും അതുപോലെ കാന്ത സ്റ്റിച്ച് വർക്കും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. 999 മാത്രമാണ്. ഇതിൻ്റെ കളർ വേരിയൻസും വരുന്നുണ്ട്. ഒരു light blue, dark blue, mehndi green, അങ്ങനെയുള്ള പർപ്പിൾ, അങ്ങനെയുള്ള മൂന്ന് നാല് കളർ ഷെയ്ഡ്സും ഒക്കെ വരുന്നുണ്ട്. 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് വരുന്നത്. നല്ലൊരു കളക്ഷനാണ്. ഇതൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു എന്താ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ ഷെയ്ഡിൽ, ആക്ച്വൽ ഷെയ്ഡിൽ ചെറിയ മാറ്റമുണ്ട്. ഇതാണ് ആക്ച്വൽ ഷെയ്ഡ് വരുമ്പോൾ, ഇതാണ് ആക്ച്വൽ ഷെയ്ഡ് വരുന്നത്. ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ലൂറക്സ് ആണ്. ഒറിജിനൽ കോട്ടൺ അല്ല, കോട്ടൺ ലൂറക്സ് ആണ്. ഇതിലൊരു സെൽഫ് പ്രിൻറ്റ് കൂടി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫുൾ ഓഫ് ഈ വരുന്ന പ്രിൻ്റ് അല്ല, ഇതിൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നാല് കളേഴ്സാണ് വരുന്നത്.
പർപ്പിൾ, ഡാർക്ക് ബ്ലൂ, ഒരു റോയൽ ബ്ലൂ, യെല്ലോ, ഇങ്ങനെ നാല് കളേഴ്സിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. 44 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 780 ആണ് പ്രൈസ്. കളർ വേരിയൻസും വരുന്നുണ്ട്. ഇതൊരു വൈറ്റ് കളറാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിലാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ നെക്കിലും ഇങ്ങനെ സ്ലീവിൽ എംബ്രോയ്ഡറിയും കാന്ത സ്റ്റിച്ച് വർക്കും സീക്വൻസ് വർക്കും. നെക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വി നെക്ക് കൊടുത്തിട്ട് കാന്ത സ്റ്റിച്ചും ലേസ് വർക്കും അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ ഒരു ഷെൽ വർക്കും കൊടുത്തിട്ടുണ്ട്. അതായത് ഷെല്ലുകൾ, അതായത് നമ്മൾ പറയുമ്പോൾ എന്താണ് ശംഖുകളുടെ ഒരു രണ്ട് ശംഖുകളാണ് ടാസിൽസായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളാണ് ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 780 ആണ് പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. സ്ലീവിൽ നല്ല ഭംഗിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഒരു കോട്ട് സെറ്റാണ്. 780 ആണ് പ്രൈസ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ഇത് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. 780 ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതൊരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്.